ധോണിയുടെ മണ്ണിൽ ഗംഭീറിന്റെ പിള്ളേർക്ക് ജയിക്കാൻ ഇനിയും സമയം വേണം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയത്തിൽ നിന്നും ജയിച്ചു കയറിയിരിക്കുകയാണ്. തുടർച്ചയായുള്ള രണ്ട് പരാജയങ്ങളിൽ നിന്നാണ് കടുത്ത വിജയവുമായി ചെന്നൈ സൂപ്പർ കിങ്സ് പോയിന്റ് പട്ടികയിൽ സേഫ് സോൺ ഉറപ്പിച്ചിരിക്കുന്നത്. സീസണിലെ ആദ്യ പരാജയമാണ് കൊൽക്കത്ത നേരിട്ടിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നൂറ്റി മുപ്പത്തി ഏഴ് റൺസാണ് നേടിയത്, അതും ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ. ആദ്യമായാണ് സീസണിൽ ഇത്തരമൊരു ബാറ്റിംഗ് പരാജയം കൊൽക്കത്ത നേരിടേണ്ടി വന്നത്. ശ്രേയസ് അയ്യർ മുപ്പത്തിനാല് റൺസ് നേടിയതൊഴിച്ചാൽ മറ്റാർക്കും കാര്യമായ മത്സരത്തിലൊന്നും ചെയ്യാനായില്ല. വമ്പന്മാരെല്ലാം നിസാര റണ്ണിന് മടങ്ങിയ മത്സരത്തിലായിരുന്നു നൂറ്റി മുപ്പത്തി ഏഴ് റൺസിന് ബാറ്റിംഗ് അവസാനിച്ചത്. ചെന്നൈ ബോളിംഗിലാകട്ടെ തുഷാർ ദേശ്പാണ്ഡെ മൂന്ന് വിക്കറ്റ് നേടി. രവീന്ദ്ര ജഡേജയും അതേ മൂന്ന് വിക്കറ്റുമായി മികച്ച പിന്തുണ നൽകി. തീക്ഷണയും മുസ്തഫിസുർ റഹ്മാനുമെല്ലാം മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്തു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ പോലും സമ്മർദ്ദത്തിലാക്കാൻ കൊൽക്കത്തയ്ക്ക് സാധിച്ചില്ല. വരുൺ ചക്രവർത്തിയും സുനിൽ നരൈനും അനുകുൽ റോയും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താനോ ചെന്നൈയെ സമ്മർദ്ദത്തിന്റെ പടുകുഴിയിലേക്ക് വീഴ്ത്താനോ ആയില്ല. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാഡ് അമ്പത്തിയെട്ട് പന്തിൽ അറുപത്തിയേഴ് റൺസുമായി പുറത്താകാതെ നിന്നു. ഡാരി മിച്ചലും ശിവം ദുബെയുമെല്ലാം മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. ധോണി ഇറങ്ങിയാണ് മത്സരത്തിൽ നോട്ടൌട്ടായി നിന്നത്. വമ്പൻ പ്രതീക്ഷയുമായാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചെന്നൈയിലേക്ക് വണ്ടി കയറിയതെന്ന് പറയാം. സ്പിന്നിന് താരതമ്യേന മേൽത്തൂക്കമുള്ള ചെന്നൈ പിച്ചിൽ മികച്ച പ്രതീക്ഷയുമായി വന്ന കൊൽക്കത്തയ്ക്ക് സംഗതി അച്ചടക്കം പാളുകയായിരുന്നു. നൂറ്റി അമ്പതിന് മുകളിൽ റൺസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ കൊൽക്കത്തയ്ക്ക് ഇത്തിരിയെങ്കിലും മത്സരത്തിലേക്ക് മുന്നോട്ട് പോകാമായിരുന്നു. എന്നാൽ മത്സരത്തിലെ ആദ്യ പന്തിൽ വീണ വിക്കറ്റ് തൊട്ട് കൊൽക്കത്തയ്ക്ക് മൊമെന്റം നഷ്ടമായി. ഇടയ്ക്ക് വന്ന സുനിൽ നരൈനും രഘുവംശിയും റമൻദീപ് സിംഗുമെല്ലാം മികച്ച രീതിയിൽ പിന്തുണ നൽകാൻ ശ്രമിച്ചു. എന്നാൽ റിങ്കു സിംഗ് അടക്കമുള്ളവർ ബാറ്റിംഗിൽ പരാജയപ്പെട്ടത് വലിയ സമ്മർദ്ദം കൊൽക്കത്തയ്ക്കുണ്ടാക്കി. വരും മത്സരം സ്വന്തം നാട്ടിൽ വച്ച് ലക്നൌവിനെതിരെയാണ്. ആ മത്സരത്തിൽ തീപാറുമെന്നാണ് ഉറപ്പ്. ചെന്നൈയുടെ അടുത്ത മത്സരം I P L El Clasico എന്നറിയപ്പെടുന്ന Mumbai Indians Chennai Super Kings പോരാട്ടമാണ്. ഇരുപത്തി ഒമ്പതിന് വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം.